ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് ഉറുമ്പ് പോകാൻ വേണ്ടിയിട്ടുള്ള സ്പ്രേ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുക്കളയിലും പിന്നെ വീടിനകത്ത് എവിടെ ഉപയോഗിച്ചുകൊണ്ടും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് സ്പ്രേ ചെയ്തപ്പോൾ ഉറുമ്പുകളൊക്കെ ഇതാ ചത്തിരിക്കുന്നുണ്ട് കേട്ടോ സ്പ്രേയിൽ തന്നെ. അപ്പോൾ ഈ ഇതിൽ ഉൾപ്പെട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉറുമ്പിനെ തുരത്താൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേ ആണ് ഉപയോഗിക്കണത്. അപ്പോൾ സ്പ്രേ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ കപ്പിലേക്ക് നമ്മൾ രണ്ട് സാധനങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം എടുത്തിരിക്കുന്നത് വിനാഗിരിയാണ്. ഈ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇതൊന്ന് നമ്മളിത് കുറച്ചെടുത്തിട്ട് കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചായിട്ട് ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എത്രയേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 2 സ്പൂൺ സർഫ് പൊടി, 2 സ്പൂൺ സോപ്പ് പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ സർഫ് ആയതുകൊണ്ട് സർഫ് എടുത്തതാണ്. നിങ്ങൾക്ക് സോപ്പ് പൊടിയും ഉപയോഗിക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ എത്രയാണ് അളവ്, അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം എടുത്താൽ മതി. അപ്പോൾ ഞാനത് ഈ കുപ്പിയിൽ എത്ര വെള്ളം എടുത്തിരിക്കുന്നത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. സർഫ് പൗഡറിയും പിന്നെ വിനാഗിരിയുടെ അളവ് കൂട്ടിയാൽ മതി. പക്ഷെ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് മാത്രം മതിയായതുകൊണ്ട് ഈ അളവ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഈ സർഫ് പൊടി നന്നായിട്ട് അലിഞ്ഞു വരുന്ന തരത്തിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഉറുമ്പ് വരുന്ന സ്ഥലത്ത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സ് സ്പ്രേ ചെയ്യാനുള്ള ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉറുമ്പുള്ള സ്ഥലത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് അറിയിക്കുക കേട്ടോ.